ഈ ഒരു പരിപാടിയിൽ അധ്യക്ഷപദം നിർവഹിക്കുന്ന ശ്രീ മൂസ CP, ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ ഫൈസൽ മാഹിരി, അതുപോലെ ഇതിനെ പറ്റി ഇതിൻ്റെ ഒരു മുഖ്യ സന്ദേശം നൽകി സംസാരിച്ച ശ്രീ ബാബുരാജ്, മറ്റ് വേദിയിലും സദസ്സിലുമിരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, സഹൃദയരെ, പ്രിയമുള്ളവരെ, അമ്മയ്ക്കൊരു വന്ദനം എന്ന പേരിട്ടുകൊണ്ട് നടത്തുന്ന ഈ പരിപാടി ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമായി ഞാൻ കാണുന്നു. അതിന് മുന്നിട്ടിറങ്ങിയ, മുൻകൈയെടുത്ത് ഇത്തരം പരിപാടി സംഘടിപ്പിച്ച പോസിറ്റീവ് കമ്മ്യൂണിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ സന്തോഷം അറിയിക്കുകയാണ്, അഭിനന്ദനം അർപ്പിക്കുകയാണ്. അമ്മ എന്ന പദം ഭൂമിയിൽ തന്നെ ഏറ്റവും മഹത്തരവും ഉത്കൃഷ്ടവുമായിട്ടുള്ള ഒരു പദമാണ്. ഒരിക്കലും കണ്ണ് കലങ്ങാൻ പാടില്ലാത്ത, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നെഞ്ചോട് ചേർത്ത് പിടിക്കേണ്ടുന്ന ഒരു വ്യക്തിയാണ് അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് പറയുന്നത്. ഒരിക്കൽ പ്രവാചകൻ മുഹമ്മദ് നബിയോട് വന്ന് ഒരാൾ ചോദിച്ചു, ഭൂമിയിൽ ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ സഹവസിക്കേണ്ടത്? അപ്പോൾ മുഹമ്മദ് നബി പറഞ്ഞു, നിന്റെ മാതാവിനോട്. ചോദ്യകർത്താവ് വീണ്ടും ചോദിച്ചു, പിന്നെ ആരോട്? അപ്പോഴും പ്രവാചകൻ പറഞ്ഞത് നിന്റെ മാതാവിനോട്. മൂന്നാമതും ചോദിച്ചു, ആരോട്? നിന്റെ മാതാവിനോട്. നാലാമത്തെ ചോദ്യത്തിന് വേറെ ആര് എന്നാണ് ചോദ്യകർത്താവിന് അറിയേണ്ടിയിരുന്നത്. നാലാമത്തെ ചോദ്യത്തിന് പ്രവാചകൻ പറഞ്ഞത് നിന്റെ പിതാവിനോടെന്നാണ്. ജീവിതത്തിൽ 3 പ്രാവശ്യം കടന്നു വരേണ്ടുന്ന, ജീവിതത്തിൻ്റെ അവസാനം വരെയും സംരക്ഷിച്ചു നിർത്തേണ്ടുന്ന, ഭൂമിയിലെ ഏറ്റവും കടപ്പാടും കടമയും നിർവഹിക്കേണ്ടുന്ന വ്യക്തിയാണ് അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് പറയുന്നത്. ആ ഉമ്മയോടുള്ള സ്നേഹം അത് എത്ര കൊടുത്താലും മതി വരാത്ത അത്രയും സ്നേഹം കൊടുക്കേണ്ടുന്ന വ്യക്തിയാണ് നമ്മുടെ അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് പറയുന്നത്. ഒരിക്കലും അറുത്തുമുറിച്ച് കളയാൻ പറ്റാത്ത ബന്ധമാണ് അമ്മയോടുള്ളത്. ഏതൊരു പെണ്ണും ഗർഭം ധരിക്കുമ്പോൾ മുതൽ അവൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും വേദനകളും ഒരിക്കലും പറഞ്ഞറിയിക്കുവാൻ സാധ്യമല്ല. പ്രാണനേക്കാൾ ഏറെ പ്രയാസം സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. 10 മാസം വയറ്റിൽ കിടക്കുമ്പോൾ ആ അമ്മയിൽ നിന്ന് കിട്ടുന്ന കിട്ടുന്നതാണ് ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെയും ഒരുപാട് കാലം കഷ്ടപ്പെട്ടുകൊണ്ടാണ് ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഒരു ശസ്ത്രക്രിയയ്ക്കും ഓപ്പറേഷൻ ചെയ്ത് മാറ്റാൻ പറ്റാത്തത്രയും നമ്മുടെ വയറിൻ്റെ നടുവിൽ ഒരു പൊക്കിൾക്കൊടി കലയായി, മുദ്രയായി അമ്മയുടെ ബന്ധം മരണം വരെയും ദൈവം അവിടെ സംവിധാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അമ്മയെ, ഉമ്മയെ നമ്മൾ എന്നും എപ്പോഴും സ്നേഹത്തോടെ സംരക്ഷിച്ച് ഒരിക്കലും ഒരു വൃദ്ധസദനത്തിലേക്കോ അത്തരം ഒന്നിലേക്കും തള്ളിവിടാതെ നമ്മുടെ ജീവിതത്തിലെന്നും കാത്തു സൂക്ഷിക്കേണ്ടുന്ന ആ മാതാപിതാക്കളുടെ സംരക്ഷണം മക്കളുടെ ഉത്തരവാദിത്തമാണ്. അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് എന്നും മാതാപിതാക്കളെ ചേർത്ത് പിടിച്ച് ജീവിക്കുക. അവരുടെ പ്രാർത്ഥനയ്ക്കും സന്തോഷത്തിനും പാത്രമാകുന്ന മക്കളായി മാറുക. ഈ ഒരു പരിപാടിക്ക്, അമ്മയ്ക്ക് വന്ദനമെന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ. അമ്പിളിച്ചേലുള്ള.